ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ചലഞ്ചിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ സംഭവം എന്നൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഒരു കൂപ്പണൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം ഗൈസ്. ഇന്നത്തെ challenge അഥവാ ഗെയിം എന്നൊക്കെ പറയാം. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് അവിടെ ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ട്. ഇത് പറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമ്മളൊരു ആക്ടറെ പേര് എഴുതും. എന്നിട്ട് ഇതൊരു പ്ലക്കാർഡ് എന്നല്ല പറയുക, ഒരു ബോർഡ് പോലെ സെറ്റ് ചെയ്യും. നിങ്ങളിപ്പം കറക്റ്റ് ഉണ്ടാക്കുന്നതിന് കറക്റ്റ് മനസ്സിലാവും. ഇവിടെ പേര് എഴുതിയിട്ട് നമ്മളിവിടെ ഒരു ബോർഡ് പോലെ സെറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ അമ്മയും സനുവല്ലേ കളിക്കുക, അപ്പോൾ അവരുടെ മുന്നിൽ ഇത് വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരാളിത് അഭിനയിച്ച് കാണിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ സെറ്റാക്കുന്നതാണ് നിങ്ങൾക്ക് ഇന്ന് വേണ്ടി, അല്ല ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ എന്താ ആ ബോർഡ് പിടിക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് കളർ പെൻസിലുകളൊക്കെ എടുത്തിട്ടുള്ളത്. നമുക്കെന്താ പേരൊക്കെ എഴുതി സെറ്റ് ചെയ്യാം. നമ്മളിതാ കുറച്ച് ആക്ടേഴ്സിൻ്റെ നെയിമൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ ഈ പെൻസിൽ വെച്ചിട്ട് നമുക്കൊരു ബോർഡ് പോലെ സെറ്റ് ചെയ്യാനുണ്ട്. ഇനി അതുകൂടി സെറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. അങ്ങനത്തെ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഓ പോയി ഗൈസ്, അടുത്ത് എടുക്കാം. അങ്ങനെ ഗൈസ്, നമ്മളിതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പ്ലക്കാർഡെന്നോ ബോർഡെന്നോ അങ്ങനെയൊക്കെ പറയാം. അത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആക്ടേഴ്സിൻ്റെ നെയിമുകൾ എഴുതിയിട്ടുള്ള കുറേ ബോർഡുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അമ്മയും സനുവും വന്നു കഴിഞ്ഞാൽ നേരെ ഒരാളിങ്ങനെ പിടിക്കുക, മറ്റേ ആൾ അഭിനയിച്ച് കാണിക്കുക. പിന്നെ സാധാ പോലെ തന്നെ ഗെയിമിൻ്റെ അകത്ത് നമ്മളിത് ഓരോ പ്രൈസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ജയിക്കുന്ന ആൾക്ക് പ്രൈസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ പണിഷ്മെൻറ്റും ഉണ്ടാവും. അപ്പോൾ ഹെവി ആയിട്ടുള്ള പ്രൈസാണ് ഇന്നത്തെ ഗെയിമിൻ്റെ ജയിക്കുന്ന ആൾക്കുള്ള പ്രൈസ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അവരും കൂടി വന്നോട്ടെ ഗൈസ്. അങ്ങനെ ഇതാ സനു അമ്മ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിതാ നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ പ്ലക്കാർഡ് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ രണ്ടിലേതെങ്കിലും ഒരുത്തർ ഇത് എടുക്കുക, മറ്റേ ആൾ അഭിനയിച്ച് കാണിക്കുക. ഒരു ആക്ടറുടെ നെയിമായിരിക്കും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പോൾ തുടങ്ങുമല്ലേ? ആദ്യം ആരാ എടുക്കുന്നത്? ഓക്കെ, എടുത്തോ. സൈഡിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ആ ഇനി സനുവിന് കാണിച്ചു കൊടുക്ക്. ആദ്യം ക്യാമറ ഒന്ന് കാണിച്ചേ, ക്യാമറേൻ്റെ മുന്നിലേക്ക്. ആരാ ഇത് കാണുന്നില്ലല്ലോ. Ready ready ready, okay okay. ആ നോക്കല്ലേ, ഇനി അഭിനയിച്ചോ സനു, അഭിനയിച്ച് കാണിച്ചോ.
നോക്കരുതേ.
എണീക്കണ്ട എണീക്കണ്ട, എണീക്കൊന്നും വേണ്ട, ആവശ്യമില്ല. വായി തുറക്കറേ.
അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.
എന്താണ് പുറത്തെന്തോ ഉണ്ടല്ലോ.
എന്താണ്?
വായി തുറക്കറേ.
കഴുത്ത് കഴുത്ത്. എടാ, ഏക്ട്രാ ഏക്ട്രാന്നേ.
ആ, ഇങ്ങനെ ഇവൻ കാണിച്ചു കൊടുക്കും ഇനാ.
എന്താ എന്താ വിറക്കുന്നുണ്ടോ ഹനുവിന്?
കാണില്ല. ഇനി ചെയ്ത് കാണിക്കോ?
വേണ്ട വേണ്ട വേണ്ട, ആടെ തന്നെ കാണിച്ചായി.
ഓ.
ആ, എന്നാ ഒന്നടിക്കണ്ട, ഒറ്റ പ്രാവശ്യം.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
ആരാ?
ആരാരാ നിൻ ചോദിക്കാണ്ട് കറക്റ്റ് അഭിനയിക്കുന്നല്ലോ.
ചാന്ത് പൊട്ട്.
ആര് ചാന്ത് പൊട്ട് ആര്?
ചാന്ത് പൊട്ടുള്ള നടനാ.
ആ, പറഞ്ഞൂടെ?
ദിലീപ്.
ആ. അടുത്ത സാനു വലിച്ചോ.
ചമ്മേ.
സനുവിന് ഒരു മാർക്ക്. അടുത്ത അമ്മ ഇഷ്ടമുള്ള സാധനം വലിച്ചോ. പറഞ്ഞിട്ടില്ലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്. കറക്റ്റ് ഇതാ ഉപ്പ് വെള്ളം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് വെള്ളം കുടിക്കേണ്ടി വരും. ഇതാണേ അമ്മക്കുള്ളേ. അമ്മ ഒന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കൂ. ഏ?
അതാ പറഞ്ഞേ.
അമ്മ ഒന്ന് കാണിച്ചു കൊടുക്ക അഭിനയിച്ചിട്ട്.
മമ്മൂട്ടിയാ?
ഓ ഓ, correct correct. അടുത്ത നെക്സ്റ്റ് അമ്മ.
നോക്കാൻ പറ്റില്ല.
നോക്കിയോ?
ഇല്ല.
എടാ, എന്ത് കളക്കയാ!
തന്നെയാണോ?
എടുത്ത് മാറ്റണോ? അയ്യോ, എന്തൊക്കെ കളിക്കും.
അയ്യോ.
ഏതൊക്കെ കൊടുക്ക്.
അയ്യോ, നോക്കല്ലേ? നോക്കിയില്ലാലോ. ഗൈസ്.
ഒന്നിങ്ങോട്ട് അടുപ്പിച്ച് കാണിച്ചാ. ഓക്കെ ഓക്കെ, സനു എങ്ങനെ എങ്ങനെയാ?
എന്താ ഇത്?
അഭിനയിച്ച് കാണിക്ക് സനു. ഏ, ഇതാരാ?
ഇതെന്താ പ്രതിമ?
ഹനുമാനാ?
അല്ല, ഞാൻ കാണിച്ചു തരാം ഒരു സിനിമേന്റെ.
ആന.
ആന ആന. ഓ.
ആന ഭംഗി, ആന ചന്തം.
ആ. ആ ആ ആ.
ചന്തത്തിൽ നടനാണ് അല്ലേ?
ആ. ആ. ആ.
ജയറാം.
ആ, റൈറ്റ് ആൻസർ. ഇപ്പൊ എത്രയല്ലേ? 2-1-ലല്ലേ ഉള്ളേ?
അതെ. അയ്യോ.
അടുത്ത അടുത്ത.
എന്റെ ഭഗവാനെ.
അടുത്ത സനു എടുത്തോളൂ. ഏയ്, ക്യാമറക്ക് മുന്നിലൊന്ന് കാണിച്ചേ സനു. ഓക്കെ ഓക്കെ, അഭിനയിച്ചോളൂ അമ്മ.
അയ്യോ, ഇതെന്താ ചെയ്യണ്ടേ?
അഭിനയിക്കമ്മേ. എങ്ങനെ എങ്ങനെ അഭിനയിച്ച് ഫലിപ്പിക്കും?
വേഗം വേഗം. മീശയുള്ള ആള്. ആ. ഒറ്റ തരുന്ന.
ഒറ്റ.
ഒറ്റ തരുന്ന ആള്.
എന്നാൽ
സന്തോഷ് പണ്ഡിറ്റാ? എന്താ?
അതല്ല.
അതല്ല, അതല്ല, അല്ല, സന്തോഷ് പണ്ഡിറ്റല്ല, അല്ലല്ല.
എന്തിനാ മൂക്കില്?
പറ, കാണിക്ക്, കാണിക്കേ, അമ്മ കാണിക്കേ. ഇത് തലച്ചോറിലേക്ക് എന്തോ പോയിക്കിട്ടാ കാണിക്കുന്നത് നിനക്ക് തോന്നുന്നു.
ഒറ്റ വരുന്നുണ്ട്. എന്താ ഒരു പെണ്ണൊരു മുതലാളി, വലിയ ആള്. ആ.
മനസ്സിലായിക്കില്ല?
താടിക്കാരല്ലേ ഈശോയാ.
അമ്മ ഒന്നുകൂടി കാണിച്ചു കൊടുക്കേ. സനു കാണുന്നില്ലേ? സനുവിന് മനസ്സിലാകുന്നില്ല തീരെ.
എനക്ക് തരുന്നില്ല. എന്ത് നെയ് പോന്നേ?
മിസ്സായില്ല.
ആ! സുരേഷ് ഗോപിനെ കാണിച്ചേ.
எங்கும் போகாதே, என்னை விட்டு என்றும் போகாதே, என்னை விட்டு எங்கும் போகாதே.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇങ്ങനെ പോയ.
ഇപ്പൊ പിടികിട്ടി, ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി പറഞ്ഞേ.
ഞാൻ ചാവേ.
അടുത്ത, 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 ലാസ്റ്റ് അമ്മ.
ഇനി വരുന്നില്ല.
ഞാൻ വരുന്നില്ല, നിങ്ങൾ തന്നെ എടുത്തോ, എടുത്തോ. ആ, അതിന്റെ പോയി പോയിട്ടേ ഇങ്ങനെ എടുത്തോ. ഗൈസ്, ഇതിന്റെ ഇത് പൊട്ടിപ്പോയിട്ടുണ്ട്. അടുത്ത കാണിക്കുന്ന ഇതാണ്. ഓക്കെ, സനുവിന് കാണിച്ചു കൊടുക്കൂ. വേണ്ട, അത് വേണ്ട, അമ്മ കാണിക്കണ്ട. അമ്മ എന്താ കളിക്കുന്നത്? അത് നേരെ പിടിച്ചാൽ മതി. സനു അത് പിടിച്ച് കാണിച്ചു കൊടുക്കാം. എങ്ങനെയാണോ ഇപ്പൊ അതിലേക്ക്?
ഭരതനാട്യം.
ഭരതനാട്യമല്ല.
എന്താണ്?
എങ്ങനെ ഞാനിപ്പോ കാണിച്ചു നിങ്ങൾക്ക്?
ഏതാ?
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എന്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ.
ഞാൻ ഇതെങ്ങനെ കാണിച്ചു കൊടുക്കണേ?
സിനിമയിലുള്ള ആളാണോ?
ഇപ്പൊ സിനിമയിലുണ്ട്. ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ആ,
വലിയ ആളാ? കുറുക്കനാണോ?
കുറുക്കനാ.
കാക്കയോ?
അയ്യോ, ടൈം ഇപ്പൊ കയ്യേ, ടൈമുണ്ടേ. ആ, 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 വായിക്കൂടി ഒച്ച വരുന്നുണ്ട് കേട്ടാ.
എനിക്കാവില്ല. ഞാൻ എന്ത് പറഞ്ഞ് കാണിച്ചു കൊടുക്കുവാ നിങ്ങൾക്ക്?
തോൽക്കുന്ന ഹനു.
ടൈമാ.
ആ, നടനാ.
നടനാണ്, നടനാണ്.
നടന്റെ ആദ്യ പേരിന്റെ ആദ്യം എന്താ?
ആ, എന്നും പറഞ്ഞൊന്നും തരുവാനാവൂലേ?
പറഞ്ഞുതരാവില്ല.
അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
ആനയാ? എന്തുവാ ഇവള് കാണിക്കുന്നു പഠിച്ചോനെ?
അയ്യോ.
സനു തോറ്റിരിക്കുകയാണ്. സമയം കഴിഞ്ഞാനോ?
ആ ഫസ്റ്റ് അക്ഷരം പറഞ്ഞു കൊടുത്തതാ.
അപ്പോൾ അശോകൻ, അശോകൻ, നടൻ അശോകൻ.
അശോകൻ.
അഴകേ, അതവള് മുഖം കൊണ്ട് കാണിച്ചേ ഇങ്ങനെ.
അതല്ലേ ഞാൻ കാണിച്ചേ. അങ്ങനെ വെച്ചാലേ.
ഇപ്പൊ എത്രയാ? 3 അല്ല 2-2 തന്നെയാണല്ലേ. അടുത്ത അമ്മ ഒന്നുകൂടി എടുത്തു കഴിഞ്ഞാൽ അമ്മ പറയുന്നതാണ് അമ്മക്ക് 3 ആകും കേട്ടാ.
ആ,
അതോടുകൂടി നമ്മളെ ഗെയിം ഇവിടെ അവസാനിക്കുവേ.
ഞാൻ പറയുന്നാണെങ്കിൽ
ആ ഓക്കെ, അടുത്ത അമ്മ എടുത്തോ. അല്ല, അടുത്ത സനുവല്ലേ എടുക്കണ്ടേ?
അങ്ങനെ ആ ഞാനാ
സനു എടുത്തോ.
നേരത്തെ ആളല്ലോ അല്ലാലോ, വന്ന ആളല്ലാലോ, വന്നാളാ.
അമ്മ അഭിനയിച്ച് കാണിക്കുന്നതാണ് അമ്മക്ക്. വന്നാളാ വന്നാളാ, എടുത്തു മാറ്റി. ഓക്കെ ഓക്കെ, അഭിനയിച്ച് കാണിച്ച അമ്മ. അഭിനയിച്ച് കാണിച്ചിട്ട് ഒരാളും കൂടി ഉണ്ട്. അതോടി കറക്റ്റ് ആക്കുന്നതാണെങ്കിൽ ഇന്നത്തെ പ്രൈസ് അമ്മക്കായിരിക്കും.
വലിയ ആള്,
വലിയ ആള് തളർന്നു പോയാ.
വലിയ ആള് ചരിച്ചിട്ട് പോയി ഇത് മോഹൻലാൽ.
അത് തന്നെ കറക്റ്റ്. ഇപ്പൊ ഇതാ ലാസ്റ്റ് വൺ ആണ്, ഒറ്റ ഒന്ന് മാത്രം ഇവിടെ ഉണ്ട്. ഇതാരഭിനയിച്ച് കാണിക്കുന്നത് ഓർക്കാണ് ഇന്നത്തെ പ്രൈസ്. ഇന്നത്തെ പ്രൈസ് നിങ്ങളോട് ഇതുവരെയായിട്ടും വെളിപ്പെടുത്തിയിട്ടില്ല, ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇന്നത്തെ പ്രൈസ് 400 രൂപയാണ് ഇതിൽ ജയിക്കുന്ന ആൾക്ക്. ഇപ്പോൾ മുന്നിൽ അമ്മയാണേ ഉള്ളത്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇനി അഭിനയിച്ച് കാണിക്കണം. അഭിനയിച്ച് കാണിക്കാനായിക്കില്ലെങ്കിൽ ആർക്കും പ്രൈസ് ഉണ്ടാവുന്നതല്ല.
കാണിച്ചാലോ? ഞാനിപ്പോ അഭിനയിച്ച് കാണിച്ചാ
അമ്മക്ക് മനസ്സിലായി. ഇപ്പൊ അഞ്ഞ് അഭിനയിച്ച് കാണിച്ച അമ്മക്കല്ലേ മാർക്ക് ഉണ്ടാവുക?
ആ അപ്പൊ അമ്മ കേട്ടു.
അമ്മക്ക് കിട്ടും പൈസ.
അപ്പൊ ഞാൻ അഭിനയിക്കറുന്ന
അഭിനയിച്ച് പരമാവധി കള്ളക്കളി നമുക്ക് പറ്റൂല അല്ലേ?
കളകളി.
അപ്പൊ ഇതാ അമ്മ നോക്കാണ്ട് അഭിനയിച്ച് കാണിച്ചു കൊടുക്കും സാനു. എന്താണാവോ ഇപ്പൊ അഭിനയിച്ച് കാണിക്കുക ദൈവമേ. ആ, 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 ഇതിലും വലിയ ക്ലൂ വേറെ ഇല്ല.
പഴയ നടൻ.
ആ പഴയതല്ല പഴയതല്ല, ഇങ്ങനെ ബുദ്ധിയില്ലാത്ത ആൾക്കാർ.
പഴയതല്ല, ഒരു സിനിമ എടുത്താല്.
അതന്നെ അതന്നെ, കറക്റ്റ് അഭിനയായി. മനസ്സിലായിക്കില്ല?
എന്തോ കറങ്ങുന്നത്.
ആ ഏതാ അഭിനയം? അതമ്മ അഭിനയിക്കില്ല കേട്ടാ, അമ്മ അറിഞ്ഞുകൂടാതെ നിങ്ങൾക്കല്ലേ പ്രൈസ് പോവാ.
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണെന്ന്. ഇനി അങ്ങ് ഊരി കളയടേ.
ആ സമയം കൊണ്ട് പൊട്ട കളിപ്പിക്കുന്നട്ടാ.
അപശകുനമാണല്ലോ, കാക്കയാണ് തൂറിയിരിക്കുന്നത്.
എന്നതാ ഫോട്ടോ
അവൻ നമ്മളെ പറ്റിക്കോ?
കാക്ക തൂറി.
അത് തന്നെ.
ആരാ?
ജഗദീഷ്.
അപ്പോൾ റൈറ്റ് ആൻസർ. ഇന്നത്തെ വിജയം അമ്മക്കാണ്. അമ്മ ഇപ്പൊ എത്ര മാർക്കാണ്? 6 മാർക്കാ.
അമ്മ നാലോ അഞ്ചോ കാലായി.
4 5 മാർക്ക് ഇട്ടിട്ട് അമ്മ പാസ്സായിരിക്കാണ്. കൈയടിക്കാമ്മേ. അപ്പൊ ഇന്നത്തെ പ്രൈസ് തരാം ഗൈസ്.
പക്ഷെ അഭിനയിച്ച ആളാ ഫസ്റ്റിലില്ലേ.
അത് നേരാ, സനുവാണ് അഭിനയിച്ച് നല്ല കൊളാക്കിയിട്ടുള്ളത്. അങ്ങനെ ഗൈസ്, ഇന്നത്തെ പ്രൈസ് ഇതാ അമ്മക്കാണ്. അമ്മയാണ് വിജയിച്ചിട്ടുള്ളത്. സനുവിന് അല്ല, സനുവിന് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അമ്മ ഇതാ 400 രൂപ അമ്മക്കാണ് ഇന്നത്തെ പ്രൈസ്.
അതെ അതെ.
എനിക്ക് വിഷമമൊന്നുമില്ല.
പൈസ എണ്ണി നോക്കുന്ന കറക്റ്റ് ആണോ? അപ്പോൾ വീഡിയോ വൈൻഡപ്പ് അല്ലേ?
അതെ, ഒന്നും പറയാനില്ല.
സനുവിന് എന്തോ പറയാനുണ്ടോ? ജയിച്ച അമ്മക്ക് എന്താണ് പറയാനുള്ളത്? ഇതുപോലത്തെ challenge,
അഭിനയിച്ച മൊത്തോളം.
ആ,
ഇതുപോലത്തെ challenge ഇനിയും കൊണ്ടുവരും. അതാ
അതെ അതെ, ഇതുപോലത്തെ നല്ല നല്ല പൈസ കിട്ടുന്ന സംഭവം കൊണ്ടുവരും അത്.
വൈൻഡപ്പ് ചെയ്യാലേ?
അതെ.
അപ്പോൾ അതെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ
അപ്പൊ നല്ല നല്ല വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും
എടാ എനിക്കൊന്ന് പറയാൻ സമയം എന്താണ്, ഞാൻ വൈൻഡപ്പ് ചെയ്യും. ഇതാ സനുവാണ് ഇന്നത്തെ ഇവിടെ തോറ്റിട്ടുള്ളത്, അമ്മ ജയിച്ച്.
തോറ്റേ തോറ്റേ പറയണ്ട.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.
ബൈ ഗൈസ്.